താൽക്കാലിക ഭരണസമിതിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ക്ഷീരസംഘത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടെന്ന് ബിജെപി ആരോപണം. ആരോപണം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ 2 നാളുകളായി ശക്തമായ പ്രതിഷേധമാണ് ബിജെപി നേതൃത്വം നൽകുന്ന കർഷക മുന്നണി നടത്തിവരുന്നത്. ശനിയാഴ്ച ബ്ലോക്ക് ഓഫീസിലെ ക്ഷീരവികസന ഓഫീസറെ ഉപരോധിച്ചു.
അഴിമതിയാണ്, ക്ഷീരസംഘത്തിൽ അഴിമതിയാണ്. സിപിഐയുടെ ചട്ടകമോ, സിപിഎമ്മിന്റെ ചട്ടകമോ?
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് പുതിയ അംഗങ്ങളെ ചേർക്കാൻ അവകാശമുണ്ട് എന്ന് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ആ പഴുത് ഉപയോഗിച്ച് അവർ ചേർത്തെന്നാണ് അവരെക്കാളും വാശിയോടുകൂടി ആര് പറയുന്നത്? നമ്മുടെ ഡയറി രജിസ്ട്രേഷൻ ഓഫീസർ പറയുന്നത്.
മാഡം പറയുന്നത്. ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്.
അതുപോലെ വേറൊരു കാര്യം, എന്റെ ഇത്
ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾ
ഞാൻ പറയട്ടെ, ഞാൻ അവരുടെ നടപടിക്രമം.
സാറേ, ഒരു പബ്ലിക് ഇപ്പൊ സാറ് വന്ന് എന്താ ഞങ്ങളോട് ചോദിക്കുന്നത്? ഞങ്ങൾ അക്രമികളല്ല. എന്താ
സാറേ, ഇവർക്ക് എനിക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇവർ വേറെ ഏതെങ്കിലും വഴിക്ക് എന്റെ
മാഡം ഇപ്പോഴും
ഞങ്ങൾ പ്രതിഷേധിക്കാൻ വേണ്ടി ഞങ്ങൾക്കറിയാം.
ഞങ്ങൾ സാറ് വന്ന് ഞങ്ങളോട് എന്താ
അത് മേഡം പറഞ്ഞ
സാറേ, എന്റെ ജോലി എനിക്കിവിടെ ചെയ്യണം.
സംസാരിക്കുന്നത്? ആ,
ഇവർക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഹയർ അതോറിറ്റീസിനെ സമീപിക്കണം.
അതൊക്കെ ഞങ്ങൾക്കറിയാം.
ഇപ്പൊ എന്റെ
പറഞ്ഞു തരണ്ട. സാറേ, ഒരു കാര്യം കൂടെ, വേറെ കാര്യം കൂടെ, ഇവര്
കൃത്യനിർവഹണത്തിന്റെ എനിക്ക് ജോലിയുണ്ട്. എന്റെ കൃത്യനിർവഹണത്തെ
അല്ല, ഈ ദാർഷ്ട്യം ഈ ദാർഷ്ട്യം കയ്യിരുന്നാ സാറേ, ഈ ധാർഷ്ട്യം സാറേ, പൊതുപ്രവർത്തകർ വന്ന് ചോദിക്കാൻ പറയണം.
ഞങ്ങൾ ജോലി ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ജോലി ഞങ്ങൾക്കറിയാം. ഈ ഞങ്ങളുടെ ജോലി ഞങ്ങൾക്കറിയാം. അത് മേഡത്തിന് ആവശ്യമില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം മേഡം പറയേണ്ട ആവശ്യമില്ല.
അല്ലെങ്കിൽ ഞാൻ പറയുന്നേക്ക്
അതല്ല സാറേ, പൊതുപ്രവർത്തകര് ക്ഷീര കർഷകര് വന്ന് ചോദിക്കുമ്പോ ചുമ്മാ ഇത് വീട്ടുകാര്യങ്ങളൊന്നും അല്ല, ഈ
എന്ത് ചെയ്യണമെന്ന് മേഡം പറയേണ്ട ആവശ്യമില്ല.
പെരുമാറ്റത്തിന്റെ പ്രശ്നം.
മാഡത്തിന്റെ വീട്ടുകാര്യങ്ങളല്ല. ഞങ്ങൾ ക്ഷീര കർഷകര് പൊതുപ്രവർത്തകര്, ആ പൊതുപ്രവർത്തകർ വന്ന് ചോദിക്കുമ്പം മാന്യമായിട്ട് മറുപടി പറയാൻ സാധിക്കണം. ഇത് ദാർഷ്ട്യം നിറഞ്ഞത് അവര്. ഈ ദാർഷ്ട്യം നിറഞ്ഞ ഈ സ്ത്രീ ഈ സ്ഥാനത്തേക്കാൻ കൊള്ളാം.
പുതുവത്സര ദിനത്തിൽ രാവിലെ ആലഞ്ചേരിയിലുള്ള ക്ഷീരസംഘത്തിന് മുന്നിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ക്ഷീരമേഖലയിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്താത്തവരും ഒരു പശുവോ തൊഴുത്തോ ഇല്ലാത്തവരുമാണ് സംഘം ഭരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റിയിലുള്ളത്.
ഇതിന്റെ ആരംഭഘട്ടത്തിൽ, ഇതൊരു ചെറിയ പ്രസ്ഥാനമായിരുന്ന കാലഘട്ടത്തിൽ ഒരു സംഭാവനയും ചെയ്യാത്ത ആളുകൾ, ഇടതുപക്ഷ നേതാക്കന്മാർ, പശുവിനെ പോലും വളർത്താത്തവർ, പശുവിന്റെ ചൂര് അറിയാത്തവർ, ഒരിക്കൽ പോലും ചാണകം വാരാത്തവർ, വെളുപ്പിനെ എഴുന്നേറ്റ് തൊഴുത്ത് വൃത്തിയാക്കാത്തവർ, രാവിലെ ചൂടാറുന്നതിന് മുമ്പ് പാല് കറന്ന് അത് ചുമ്മി ഈ സംഘത്തിൽ എത്തിക്കുന്നതിന്റെ അനുഭവമില്ലാത്തവർ സംഘം ഭരണം കൈയാളിയതിന്റെ ദുരവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
അടുത്ത മാസം നടക്കുന്ന സംഘം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനായി ക്ഷീരകർഷകരെ ഒഴിവാക്കി മറ്റുള്ളവരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റുകയാണ് ഇടതു നേതാക്കൾ ചെയ്യുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു.
ഇവിടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ 168-ൽ നിന്ന് 122ആയി അത് ചുരുക്കിയിരിക്കുന്നു. ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്, 75ഓളം മാതൃകാ കൃഷിക്കാരെ യാതൊരു മുന്നറിയിപ്പും നൽകാതെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി, ഈ പശുവിനെ വളർത്താത്ത, അതിന്റെ ചൂരറിയാത്ത ഈ നേതാക്കന്മാർ ഒഴിവാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ വോട്ടർ പട്ടികയിൽ ആള് കുറവുണ്ടെങ്കിൽ നിർണായക ഘട്ടത്തിൽ പുതിയ ആളുകളെ ചേർക്കുന്നതിന് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് അധികാരമുണ്ടെന്നാണ്. ഞങ്ങൾ ചോദിച്ചു, ഏതാണ് ഈ നിർണായക ഘട്ടം? അന്നേരം അവർ മൊഴിഞ്ഞത് എന്താണെന്നറിയാമോ? അവർ പറയുകയാണ്, ഈ നിർണായക ഘട്ടം എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പാണ്.
ക്രമക്കേടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ, ക്ഷീരവികസന വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനാണ് കർഷക മുന്നണിയുടെ തീരുമാനം. ഇടതു മുന്നണി നേതൃത്വം നൽകി വന്ന ഭരണസമിതിയിലുണ്ടായ തർക്കങ്ങളെ തുടർന്നാണ് ഭരണസമിതി പിരിച്ചുവിടുകയും സിപിഐ, സിപിഎം നേതാക്കളെ ഉൾപ്പെടുത്തി മൂന്നംഗ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റിക്ക് അനുമതി നൽകിയത്. നാട്ടുവാർത്ത, ഏരൂർ.